Hello guys, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ assignmentനും projectനും ഹെൽപ്പ് ചെയ്യുന്ന പത്ത് Border ideas ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. പേപ്പറിന്റെ റൈറ്റ് സൈഡിൽ നാല് ലൈൻസ് വരച്ചു കൊടുക്കണം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കളർ എടുക്കുക, ഒന്നിട വിട്ട് അപ്ലൈ ചെയ്യുക. ഞാനിവിടെ പർപ്പിളും സ്കൈ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. എന്താണെന്നറിയില്ല, എനിക്ക് ഈ കളർ കോമ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലൂടെ ബ്രാഞ്ചസ് വരച്ചു കൊടുക്കണം. നിങ്ങളുടെ മാക്സിമം സ്കെച്ചോ മാർക്കറോ യൂസ് ചെയ്തിട്ട് വരയ്ക്കാൻ നോക്കണേ. എന്റെ കയ്യിലുള്ള ബ്ലാക്ക് സ്കെച്ച് തീർന്നു ഗൈസ്, അതാണ് ഞാൻ പെണ്ണ് വെച്ച് വരയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ. ഇനി സെക്കൻഡ് ഐഡിയ എന്താണെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ ഈ ഡിസൈൻ ഒക്കെ വരയ്ക്കുമ്പോൾ ആദ്യം പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കുക, അതിനുശേഷം മാർക്കർ യൂസ് ചെയ്ത് പുറത്തൂടെ വരച്ചാൽ മതി കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ അതാകുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അല്ലാതെ ആദ്യമേ മാർക്കർ ഉപയോഗിച്ച് വരച്ച് തെറ്റിപ്പോയാൽ ആ പേപ്പർ വേസ്റ്റ് ആയി പോവില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ഡ്രോയിങ്ങിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് തേർഡ് വൺ നോക്കിയാലോ. നമ്മൾ നോർമലി വരയ്ക്കുന്നത് പോലെ ബോർഡർ വരയ്ക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങറ്റത്ത് ഇങ്ങറ്റത്ത് കുറച്ച് സ്പേസ് വിടുക. അവിടെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഈ ഡിസൈനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടാ, കാരണം കുഞ്ഞു പിള്ളേർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് കളർ കൂടി ചെയ്താൽ നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫോർത്ത് വൺ നോക്കിയാലോ. സ്റ്റാർട്ടിങ്ങിൽ ഒരു തുലിപ് ഫ്ലവർ വരയ്ക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കളർ യൂസ് ചെയ്തിട്ട് ബോർഡർ ഇതുപോലെ ലൈൻ ബൈ ലൈൻ ആയിട്ട് വരച്ചു കൊടുക്കാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ബോർഡർ സെറ്റ് ചെയ്യണതിന് മുന്നേ വരയ്ക്കാനുള്ളതായിരുന്നു, എനിക്ക് മറന്നുപോയി. സാരമില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി ഫിഫ്ത്ത് വൺ നോക്കിയാലോ. ജാവ ഭയങ്കര സിമ്പിൾ ആണ്, ബട്ട് പവർഫുൾ ആണെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈൻ. കാരണം ഇത് ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആണേലും കാണാൻ കുറച്ച് പവർഫുൾ ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? പവർഫുൾ ആയിട്ടുണ്ടോ? ഇനി നമുക്ക് സിക്സ്ത് ഐഡിയ എന്താ നോക്കാം. ഇതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. കാരണം എന്റെ സ്കൂൾ assignmentൽ സ്ഥിരം ഈ ഡിസൈൻ ആയിരുന്നു. അന്ന് പിന്നെ ഈ പിന്ററസ്റ്റ് ഒന്നും ഇല്ലല്ലോ. പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്തത് എൽ എസ് എസിനും യു എസ് എസിനും വേണ്ടിയായിരുന്നു. സത്യം പറയാലോ, എനിക്ക് projectഉം assignmentഉം നോട്ട് എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഏഴാമത്തെ ഐഡിയ എന്താണെന്ന് നോക്കാം. കുറച്ച് എസ്തെറ്റിക് ഡിസൈൻ ആണ്. ഫസ്റ്റ് ബ്രൗൺ കളർ സ്കെച്ച് എടുക്കുക, ഇതുപോലെ വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് യെല്ലോ കളർ സ്കെച്ച് വെച്ചിട്ട് പെറ്റൽസ് വരച്ചു കൊടുക്കണം കേട്ടോ. അതായത് ഹാഫ് സൺഫ്ലവർ, അതാണ് നമ്മുടെ ഡിസൈൻ. ഇനി എട്ടാമത്തെ ഡിസൈൻ എന്താന്ന് വെച്ചാൽ ഗ്രീൻ കളർ സ്കെച്ച് വെച്ചിട്ട് ബോർഡർ വരയ്ക്കുക. മുകളിലും താഴെ രണ്ട് കുഞ്ഞു മഷ്റൂം വരച്ചു കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ ഡിസൈൻ ഒക്കെ ചെയ്യാട്ടോ. ഇനി ഒമ്പതാമത്തെ ഡിസൈൻ. ഈ ഡിസൈനെ കുറിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര ക്യൂട്ടാണ്. മുകളിലും താഴെയും രണ്ട് കുറ്റിച്ചെടി വരയ്ക്കുന്നുണ്ട്, ഒരു പാൻഡാക്കുട്ടനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ബോർഡറിലും രണ്ട് കുറ്റിച്ചെടികളിലും ഗ്രീൻ കളർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് പാൻഡാക്കുട്ടന് കണ്ണില്ലാത്ത കാര്യം. അപ്പോ കണ്ണൊക്കെ വരച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അവസാനത്തെ Border ഐഡിയ എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുവരെ ചെയ്ത Border ideas പോലെ തന്നെ ഇതും സിമ്പിൾ ആണ് കേട്ടോ. യെല്ലോ കളർ സ്കെച്ച് പെൻ വെച്ചിട്ട് ബോർഡർ വരച്ചു കൊടുക്കുക, മുകളിലും താഴെയും ഫ്ലവർ വരയ്ക്കുക, കളർ അടിക്കുക. ഇനി assignmentന് ബോർഡർ സെറ്റ് ചെയ്യാനുള്ള കൺഫ്യൂഷൻ ആർക്കും വേണ്ട കേട്ടോ. പിന്നെ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. പിന്നെ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ് ഒന്നും മറക്കണ്ട.